ഏത് മോളാ?
സൈനബ ബീവി മറ്റേ റിയാദ് സാലി കിസ്സുണ്ട്. മറ്റേ അമ്പിയാക്കളെ ഇസ്മത്തിന് ഞാൻ തെളിവായിട്ട് ഇത് പണ്ട് അവതരിപ്പിച്ചിട്ടുണ്ടാകും.
ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്തുള്ള
അത് റിയാദ് സാലി നോക്കി കിട്ടിയിരുന്നു. നമുക്ക് ഉറപ്പില്ലാത്ത പറഞ്ഞുകൂടല്ല.
യുദ്ധം കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചു.
എല്ലാം തങ്ങൾ പിന്നെ പോയിനല്ല.
ആ.
നമ്മ പണ്ട് മനുഷ്യരെ നടന്ന പാനൽ ഡിസ്കഷൻ എന്ന് പറഞ്ഞിട്ട് അഞ്ച് മണിക്കൂറിലൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒന്നാം സെഷൻ മൂന്ന് മണിക്കൂർ അന്ന് നിങ്ങണ്ടാ ഒന്നാം അത്ര കൊല്ലായിപ്പോയല്ലോ. ഒന്നാം സെഷന് എത്ര മൂന്ന് മണിക്കൂർ, രണ്ടാമത്തെ രണ്ട് മണിക്കൂർ. ഇസ്മത്തുൽ അംബിയാകാന്ന് ഭയങ്കര ചർച്ചയല്ലേ ഏത്
ഇതെങ്ങനെ വരുന്നത്? ഈ ഈ സെമിനാർ.
അതാ. എന്നിട്ട് അത് പറഞ്ഞിട്ട് ഇസ്മത്തുണ്ടെന്നുള്ള തെളിവായിട്ട് പറഞ്ഞു വെച്ചത്. അപ്പം എന്നിട്ട് ഞാൻ പറയാം, ഫഅഖ്ബറഹ മകളോട് അറിയിക്കാൻ എന്തുണ്ട്, തന്നതും അള്ളാഹുള്ള അനുഗ്രഹമാണ്, തിരിച്ചെടുക്കുന്ന അള്ളാഹിൻ്റെ അധികാരമാണ്. അതുകൊണ്ട് നമ്മൾ ബേജാറായിട്ട് എന്ത് വേണ്ടെന്നാന്ന് ആരോട് പറഞ്ഞു കൊടുക്കുന്നത്? മകളോട്. ക്ഷമ കൊണ്ട് കൽപ്പിച്ചു വന്നു. വക്കുല്ലു ശനി ഇൻദഹു അജലി മുസമ്മ, എന്ത് സാധനത്തിനും അള്ളാഹു താല അവൻ നിശ്ചിത അവധി വെച്ചിട്ടുണ്ട്. അവധി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുണ്ടാവില്ല പറഞ്ഞയച്ചില്ലേ. ഫമുർഹ ഫൽതസ്ബീർ വൽതഹ്തസിബ്, സബൂർ ചെയ്തോ അള്ളാഹിൻ്റെ കൂലി ആഗ്രഹിച്ചോ എന്ന് പറഞ്ഞ് വിട്ടു. അപ്പോൾ തങ്ങൾക്കപ്പം പോകാനുള്ള എന്തോ ഒരു അസൗകര്യം ഉണ്ടാവാം. വീണ്ടും വരുന്നുണ്ട്, വന്നേ പറ്റൂ, അത്ര നാണ്ട് സക്രാത്തിന്റെ വക്കത്താണ് ഉള്ളത് എന്നും പറഞ്ഞിട്ടുണ്ട്. അതാ അന്ന് അതിൻ്റെ ബാക്കിയിലാണ് റിയാദ് സാലിം പറഞ്ഞത്. അങ്ങനെ തങ്ങൾ വീട്ടിലേക്ക് പോയി, കൂടെ ആറോ അഞ്ചോ ആറോ സഹാബികളുണ്ടായിരുന്നു. എന്നിട്ട് ആ കുഞ്ഞിനെ വാങ്ങി മടിയിൽ വെച്ച് അതിങ്ങനെ സക്രാത്തിന് ഇങ്ങനെ ശ്വാസം മുട്ടിക്കളിക്കുകയാണ്. അപ്പൊക്കെ തങ്ങളെ കണ്ണിൽ നിന്ന് രണ്ട് നീർച്ചാലൊഴുകി. സഹാബത്തിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, മഹാദായ റസൂലല്ലാഹ്, ഇതെന്തായി കാണുന്നത്? എന്താ സഹാബത്തിന് തോന്നിയത്? ക്ഷമ കൊണ്ട് കൽപ്പിച്ച നബിക്ക് ക്ഷമകേട് വന്നിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. മകളോട് ക്ഷമ കൊണ്ട് കൽപ്പിച്ച നബിയല്ലേ ഇത്. അപ്പം തങ്ങളെ കൗലിന് തങ്ങളെ ഫെയില് എതിരാകുന്നുണ്ടോ സഹാബത്ത് ഉറ്റുനോക്കിയത്. അപ്പോൾ ദിവസം നൂറ് മുഖാലഫത്ത് വന്നാൽ സഹാബത്ത് ഇവിടെ ബാക്കിയുണ്ടാവും ഒന്നിച്ച്. ജീവിതത്തിൽ ഒരിക്കോ രണ്ടു വട്ടം ആകാൻ ഉണ്ടായിനിത് ഇരുപത്തി മൂന്ന് കൊല്ലത്തിനടുക്ക്. വയസ്സിന് മനസ്സിലായ? അപ്പം പിന്നെ സഹാബത്ത് ചോദ്യം ചെയ്യാണ്ട് വിടൂന്ന് ചോദിക്കണ്ട. ക്ഷമ കൊണ്ട് കൽപ്പിച്ച നബീനെ വെക്കുന്നാന്ന് എന്ന കണ്ണീരൊഴുകിപ്പോന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഒരു ചെറിയ കുട്ടി, അത് മരിക്കുന്നു, എൻ്റെ പേരക്കുട്ടി അല്ലേ, എൻ്റെ കൽബിൽ ഇതിനോടെന്തുണ്ട് രണ്ട് വിധത്തിലുള്ള റഹമത്തുണ്ട്. ഒന്നേത് പേരക്കുട്ടി, മറ്റൊന്ന് കുട്ടി. പൊതുവെ റഹമത്തുല്ലിൽ ആലമീനാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രയാസം കാണുമ്പോൾ എന്താക്കും, മനസ്സ് റഹമത്ത് തോന്നിയിട്ട് കണ്ണുനീരൊഴുകും. ഇത് ക്ഷമകേടല്ല എന്ന് തിരുത്തി കൊടുത്തു.
അപ്പോൾ തങ്ങൾ പറഞ്ഞതും പ്രവർത്തിക്കുന്നതും വൈരുദ്ധ്യം വരുന്നുണ്ടോ എന്ന് സഹാബത്ത് ഇങ്ങനെ നോക്കേന്നു. വെറുതെ അല്ല ഒന്നിച്ചു കൂടുന്നു, ജീവനേക്കാണ് സ്നേഹിച്ചത്, ഭാര്യമാരെ വിധവകളാക്കാൻ ഒരുങ്ങിയത്, കൈകാലുകൾ മുറിക്കപ്പെടാൻ ഒരുങ്ങിയത്, ഷഹീദാവാൻ ഒരുങ്ങിയത്, സമ്പത്ത് മുഴുവനും ഉപേക്ഷിക്കാൻ ഒരുങ്ങിയത്. ഇതിലസ്തം ഇപ്പം പറയും പോലത്തെ ഇപ്പോഴത്തെ പുത്തനെ പിരാന്തന്മാർ പറയും പോലത്തെ ദിവസം നൂറ് വൈരുദ്ധ്യമാണെങ്കിൽ പിന്നെ എന്താ പിന്നെ ഇവിടെ എന്താ ഉണ്ടാകല്? എന്താ ഇവർ പറയുന്നെന്നാണ്? തലച്ചോറ് തീരെയില്ലേ? അല്ല, ഈ പോയത്തം പറയുന്നതിനും പണ്ടേ ഒരു കണക്ക് അത് അംഗീകരിക്കാൻ കുറേ ആളും. വോയിസിന് മനസ്സിലായ? ഇസ്തിദ്ലാലിൻ്റെ വജു മനസ്സിലായ? വൽ ബുഖാരിയു മാലി അബ്ദിൽ മുഅ്മിനി ഇദാ ഖബൽതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ സുമ്മ ഇഹ്തസബഹു ഇല്ലൽ ജന്ന. ഒരു മുഅ്മിനായ അബ്ദുണ്ട്, ആ അബ്ദിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം ഞാൻ തിരിച്ചെടുത്തു ദുന്യാവിൽ നിന്ന്. അവനെന്താക്കി? സബൂർ ചെയ്ത്, എന്നിട്ട് അള്ളാഹിൻ്റെ പക്കൽ നിന്ന് കൂലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ എനിക്ക് സ്വർഗമല്ലാത്ത വേറെന്താ എനിക്ക് കൊടുക്കേണ്ടത്? അള്ളാഹു താലാൻ്റെ ഒരു റിവായത്താണ് അത്. മാലി അബ്ദിയൽ മോമിനി എന്ന് പറയുമ്പം ഖുദ്സിയായ ഹദീസാണല്ലോ അത്. മൻ മുസീബ ബി മുസീബത്തിൻ, ആർക്കെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ ഫൽയദ്കുറു മുസീബത്തഹു ബി, എന്നെ കൊണ്ട് അവന് വന്ന മുസീബത്ത് ഓർത്തോട്ടെ എന്ന്. ഇപ്പം നേരത്തെ പെണ്ണുങ്ങൾ പറഞ്ഞില്ലേ, ആ എല്ലാവരും മരണപ്പെട്ടപ്പോൾ തങ്ങൾ ബാക്കിയായാൽ പിന്നെ ഒരു മുസീബത്ത് മുസീബത്തല്ല, അതൊന്നും പ്രശ്നമില്ല എന്ന്. അതുപോലെ എന്നെ കൊണ്ട് ഓർത്തോട്ടെ എന്ന്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പക്കൽ നിന്ന് പിരിഞ്ഞു പോയില്ലേ എന്ന് തോർത്താൽ ബാക്കിയെല്ലാം ചെറുതാവുന്നവർ. ഫൈന്നഹു അലമുൽ മസായിബ്, മുസീബത്തുകളെ കൂട്ടത്തിൽ ഏറ്റവും വലുതാണ് എന്നെ കൊണ്ട് സംഭവിച്ചത്. എന്നെ കൊണ്ടെന്ന് പറഞ്ഞാൽ തങ്ങളെ വേർപാടോടുകൂടി നമുക്ക് നേരിട്ടത്. വക്കാനൽ ഖാദി ഹുസൈനൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു മിൻ നകാബിരി അയിമ്മത്തിന, നമ്മുടെ ഇമാമിയങ്ങളിൽപ്പെട്ട വലിയ നേതാക്കളിൽപ്പെട്ട ഒരാളാണ് ആര്? ഖാദി ഹുസൈൻ. കണ്ടാ? അഖദ മിൻ ഹാദാ ഖൗലഹു അല്ലദി യഖറൂഹു അലൈഹി. ഇത് മൂപ്പർ ഈ ഹദീസിൽ നിന്ന് എന്താക്കി? ഒരു മസാല പിടിച്ചെടുത്തു. അതിനെല്ലാവരും സമ്മതിക്കുകയും ചെയ്തു, അത് നാളെ നന്നായിട്ടുണ്ട്. എന്താണത്? യജിബു അലാ കുല്ലി മുഅ്മിനിൻ അൻ യകൂന ഹുസ്നുഹു അലാ ഫിറാഖിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനദ് ദുനിയാ അക്സറ മിൻഹു അലാ ഫിറാഖി അബവൈഹി എന്ന്. അവൻ്റെ മാതാപിതാക്കന്മാർ മരിച്ചാലുണ്ടാകുന്ന ഒരു ഫിറാഖുണ്ടല്ലോ, ഒരു ദുഃഖം, അതിനേക്കാൾ ഉപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫിറാഖിൻ്റെ മേലായിരിക്കണം ദുഃഖം ഉണ്ടാവേണ്ടത് എന്ന് ഇതിന് പിടിച്ചെടുത്തുന്നു. അത് ഏറ്റവും മഹബത്ത് വെക്കുന്ന ആളാണ് ലാസിമായിട്ട് വരും.
കമാ യജിബു അലൈഹി അൻ യകൂന നബിയു അഹബ്ബ ഇലൈഹി മിൻ നഫ്സിഹി വഅഹ്ലിഹി വമാലിഹി. അവൻ്റെ നഫ്സിനേക്കാളും അഹ്ലിനേക്കാളും മാലിനേക്കാളും അഹബ്ബാകണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ നേരത്തെ ഒരു ഹദീസ് ഇപ്പോൾ ഓതിയില്ലേ? അതാ വഫി ആഖറ, ഇനി മറ്റൊരു ഹദീസ് അത് തീർന്നു. അത് ഖാദി ഹുസൈൻ പിടിച്ചെടുത്ത മസാല അവിടെ തീർന്ന്, അതെല്ലാവരും ശരിവെച്ചിട്ടുണ്ടെന്നായി. ഇന്നമ സബറു ഇൻ the സദമത്തിൽ ഉലാന്ന്, ആ മുസീബത്ത് ആദ്യമായി സംഭവിക്കുന്ന അവസരത്തിലാണ് സബറിൻ്റെ ഏറ്റവും വലിയ ചാൻസ്. എന്തുകൊണ്ട്? അത് തേഞ്ഞു മാഞ്ഞു പോയി ദിവസങ്ങൾ കഴിഞ്ഞ് മനസ്സിൽ നിന്ന് മറന്നു പിന്നെ സബറുകൊണ്ട് ആവശ്യം വരുന്നില്ലല്ലോ. ആദ്യമായി ആ മുസീബത്തിൻ്റെ വാർത്ത ഏറ്റുമുട്ടുമ്പോഴാണ് സബറിൻ്റെ, അത് ഇന്നമ ഇട്ടിട്ട് പറഞ്ഞത് ഇന്നമ സബറു, സബറിൻ്റെ ശരിയായ ആ ടൈം സദമത്തിൽ ലൂല. ഐ ഇന്നമാ യുഹമ്മദു സബറു ഇൻ the മുഫാജഅത്തിൽ മുസീബ, മുസീബത്ത് നമുക്ക് പെട്ടെന്ന് സംഭവിക്കുന്ന ആ നേരത്താണ് സബറിൻ്റെ മഹത്വം മനസ്സിലാക്കുക. വാമ്മാ ഫിമാ ബാദു, കുറേ കഴിഞ്ഞിട്ടാണെങ്കിലോ ഫയഖഉ സുലുബു തബഅൻ, പ്രകൃതിയാൽ തന്നെ എന്താക്കും, അത് മറന്നിട്ട് അങ്ങനെ സമാധാനം സമാധാനം സമാധാനിച്ച് തേഞ്ഞു മാഞ്ഞു പോയില്ലേ, പിന്നെ ഉണ്ട് അവർക്കെല്ലാരെങ്കിലും. വമാൻ വമീൻ സമ്മ ഖാല ബഅദുഹും, മഹാന്മാർ പറഞ്ഞു, യംബഗി ലിൽ ആഖിലി അൻ യഫ്അല ബിനഫ്സിഹി അവ്വല അയ്യാമിൽ മുസീബത്തി മാ യഫ്അലുഹുൽ അഹ്മഖു ബഅദ ഖംസത്തി അയ്യാം. ഹംകായ ഒരു മനുഷ്യന് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കാട്ടുന്നത് എന്താക്കണം, മുസീബത്ത് തൊടുമ്പം കാണിക്കണമെന്ന് പറഞ്ഞു. എന്താന്ന് അഞ്ച് ദിവസം കഴിഞ്ഞാൽ മറന്ന്, അപ്പോൾ ഇനി ഒരു മുസ്ലിം ഉണ്ടാവില്ല, അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയില്ലേന്ന്. ആ അവസ്ഥ എന്താക്കണം, മുസീബത്ത് തൊടുന്ന അവസരത്തിലുണ്ടാവണം. വോയിസ് മനസ്സിലായില്ല. വഫി ആഖിറ ഇന്നൽ ദർബ അലൽ ഫഖദി ഇൻദൽ മുസീബത്ത് യുഹബിത്തുൽ അജ്റ. അതായത് മുമ്പ് പറഞ്ഞില്ലേ, മുടി ഒലത്തിയിടലി, അതുപോലെ കുപ്പായം മറിച്ച് പറിച്ച് കീറല്, മാന്തല്, മാന്തി പറിക്കല്, മണ്ണ് വാരിയിടല്, ഇതെല്ലാം എന്താക്കും, സബറില്ലായ്മയാണല്ലോ. എന്നതുപോലെ മുസീബത്തിൻ്റെ നേരത്ത് കാലിന് അടി കൊടുക്കുന്നു, അത് യുഹബിത്തുൽ അജ്റ, പ്രതിഫലം നഷ്ടപ്പെടുത്തുമെന്ന് ഒരു ഹദീസിലുണ്ട്. വറദ ഫീ ഹദീസിൻ മൻ ഖദ്ദമ സലാസത്തൻ മിനൽ വലദി ലം യബ്ലുഗുൽ ഹിൻസ കാനൂ ലഹു ഹിസനൻ മിനൻ നാർ. മൂന്ന് കുട്ടികളെന്താക്കി ഇവൻ്റെ ജീവിതകാലത്ത്, ഉപ്പാൻ്റെ ജീവിതകാലത്തിൽ ഉമ്മാൻ്റെ ജീവിതകാലത്ത് മരിച്ചുപോയി, അവർ എന്തൊക്കെ സ്വർഗത്തിലേക്ക് അയച്ചു. എന്നാൽ ആ കുട്ടികൾ ഇവനിക്ക് നരകത്തിനകത്തോട്ട് കാവലാണ് എന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും മൂന്ന് കുട്ടികൾ മരിക്കുമോ? അതാ ഫക്കാല അബുദർദാ തങ്ങൾ ചോദിച്ച്, കദ്ദം തു ഇസിനെ, എനിക്ക് രണ്ട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ കൂലി എനിക്ക് കിട്ടുമോ? കാല വസനേനി, രണ്ടാളായാലും കിട്ടും. കാല ആഹറു, വേറെ ആളെ പറഞ്ഞ് എന്നെ കദ്ദം തു വാഹിദൻ, ഒരു കുട്ടി മരിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. കാല വാഹിദൻ എന്ന് പറഞ്ഞു ഒരാൾ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ എത്രയോ കുട്ടികളായിക്കോട്ടെ, എണ്ണത്തിലല്ല പ്രശ്നം.
വലാകിൻ ദാലിക ഫി അവ്വലി സദമത്തിൻ, പക്ഷെ തുടക്കത്തിലായിരിക്കണം എന്ന് പറഞ്ഞു. മരിച്ച വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടലുണ്ടാക്കി നിങ്ങൾക്ക് കോലം മാറാൻ പാടില്ല. വഫി ഹദീസ് മുസ്ലിമിൻ ഇന്നൽ അത്ഫാല ദആമീസുൽ ജന്ന, ഈ മരിച്ചുപോയ കുട്ടികളുടെ തിഫിലുകൾ അവർ സ്വർഗത്തിലെ ദആമീസ് എന്ന് പറഞ്ഞാൽ ഹുജ്ജാബു അബുആബിഹ, അതിൻ്റെ വാതുക്കൽ ഇങ്ങനെ കാത്തിരിക്കുന്ന ആളുകൾ. എന്നിട്ടോ പിതാവ് വരുന്നുണ്ടോ മാതാവ് വരുന്നുണ്ടോ എന്നൊക്കെ ബേ സ്വാഗതം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതാ യതലക്ക അഹദുഹും അബാഹു, അതിൽപ്പെട്ടൊരു ഓരോ കുട്ടികളും എന്താക്കും പിതാവിനെ സ്വീകരിക്കാൻ നിൽക്കുന്നു. ഔക്കാല അബവൈഹി, അല്ലെങ്കിൽ അബാഹു എന്ന് പറഞ്ഞത് ഉപ്പ മാത്രമേ ആയിട്ടുള്ളൂ. ഹദീസിൽ മറ്റൊരു വിഭാഗത്തിൽ അബവൈഹി, അവൻ്റെ മാതാപിതാക്കന്മാർ രണ്ടാളെയും കാത്തിരിക്കുകയാണ്. ഫയഹുദു ബിസൗബിഹി, വസ്ത്രം പിടിച്ചിട്ട് വന്ന് ബാ ഉപ്പ പോവാ, ബാ ഉമ്മ പോവാ, സൗബിനെ പിടിക്കും. അവക്കാല ബിയദിഹല കൈ പിടിക്കും എന്നുണ്ട്. ഫലാ യൻതഹി ഹത്താ യുദ്ഖിലഹുൽ ജന്ന, സ്വർഗത്തിൽ കടത്തുന്നത് വരെയും ആ പോക്ക് നിർത്തൂല. വഫീ ഖബരി മുസ്ലിമിൻ അന്നഹു മാത ഇബ്നുൽ അബീ തൽഹ മിൻ ഉമ്മി സുലൈമിൻ, ഇത് വളരെ പ്രസിദ്ധമായ പണ്ടേ ഓതി വരുന്ന ഹദീസാണ്. ഉമ്മു സുലൈമിനെ രണ്ടാമത് കെട്ടിയ ഭർത്താവാണല്ലോ ആര്? അബൂ തൽഹ. അപ്പോൾ ഉമ്മു സുലൈമിൽ നിന്ന് ജനിച്ച അബൂ തൽഹൻ്റെ ഒരു കുട്ടി മരണപ്പെട്ടു. അപ്പോൾ അനസ് തങ്ങളുടെ ആരായി? ഉമ്മ ഒത്ത സഹോദരനായി. എന്നിട്ടോ ഫഖാലത്ത് ബീബി എന്ത് പറഞ്ഞു? ലാ യുഹദ്ദിസുഹു ഇല്ലാ അന, ബാപ്പ വന്നാൽ ഞാൻ എന്നെ പറയേണ്ട മുറപ്രകാരം പറഞ്ഞോളൂ, ആരും അത് പറയല്ലേ എന്ന് പറഞ്ഞു. ഇതിന് മോർപ്പ് ഷോക്കേൽക്കാതിരിക്കാനേ, കുട്ടി വന്ന പാട് കുഞ്ഞു വെച്ചുവന് എന്ന് പറഞ്ഞാൽ അവർക്ക് ഷോക്കാവില്ലേ, അത് വേണ്ട. ഫലമ്മ ജാ, അങ്ങനെ അബൂ തൽഹ വന്ന് ഫഖറബത്തിലെ അഷാഹു, രാത്രി കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം കൊടുത്ത് ഫഅകല വശരിബ കുടിച്ച് സുമ്മ തസന്നാത്തിലു ഹസനമാക്കാന തസന്നോ കബലദാലിക്ക്, അന്ന് മുമ്പ് ധരിക്കാത്ത നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വക്കാബിഹ. ഫലം റഅതു ഖദ് ശബിഅ വാസാബ മിന്ന, മൂപ്പർക്ക് വിശപ്പും ദാഹം കെട്ടിട്ടുണ്ട്. എല്ലാക്കിന് ശേഷം പറഞ്ഞു ഒരു മസാല കഴിക്കാനുണ്ട്. എന്താ അത്? യാ അബാ തൽഹ അറഅയ്ത ലൗ അന്ന ഖൗമൻ അആറു ആരിയതഹും അഹ്ല ബൈത്തിൻ, ഒരു കൂട്ടർ മറ്റൊരാൾക്ക് എന്താ ഒരു സാധനം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആരിയത്തെ വായ്പ കൊടുത്തു, ഉപയോഗിച്ച സാധനം എന്താന്ന് തിരിച്ചു കൊടുക്കണമല്ലോ. എന്നിട്ടോ ഫതലബു, അവർ വന്നിട്ട് അന്ന് ഇവിടുന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ തിരിച്ചു തരണമെന്ന് പറഞ്ഞാൽ മടക്കി കൊടുക്കണോ വേണ്ടിയോ എന്ന് ഫിഖാന്ന്, ആര്യത്ത് മടക്കി കൊടുക്കണോന്ന്. അല്ല അൻ അലഹും അന്യംനഹും, അല്ല തരൂല എന്ന് പറയാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചു. കാലല്ല, അത് പറഞ്ഞുകൂടെ തിരിച്ചു കൊടുക്കണം. കാലത്ത് ഉമ്മു സുലൈം പറയുന്നു, എന്നാൽ അല്ല നമുക്കൊരു കുഞ്ഞിനെ തന്നിട്ടുണ്ട്, അത് തിരിച്ചു ചോദിച്ചപ്പം കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ഇത് മരിച്ച ഫഹത്തസിബ് ഇബ്നക, അതുകൊണ്ട് മോൻ്റെ കാര്യത്തിൽ അള്ളാഹിൻ്റെ കൂലി കരുതിക്കോ. ഫഹദിബ, മൂപ്പർക്ക് തൽക്കാലം ഒന്ന് ദേഷ്യം പിടിച്ചു കേട്ടോ. വാർത്തായില റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി അടുക്കിലേക്ക് പോയിട്ട് ഫഅഖ്ബറഹു, വാർത്ത പറഞ്ഞു, ഉമ്മു സുലൈം ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടുണ്ട്. ഫഖാല ബാറക്കല്ലാഹു ലക്കുമാ ഫീ ലൈലത്തിക്കുമാ, അള്ളാഹു ആ രാത്രി ബർക്കത്താക്കട്ടെ എന്ന്. എന്നിട്ട് അതിൽ നിന്ന് ആ കുട്ടിയാണ് പിന്നീട് ഖുർആൻ പഠിച്ച ആളായി എന്നിട്ട് റിയാദു സാലിഹിൻ്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. വറുവി അന്നബിൻ ഉമർ റളിയൽ, അപ്പോൾ ഉമ്മു സുലൈമ ചെയ്ത പണി തങ്ങൾ ശരിയാക്കിയാണ് ചെയ്തത്, ആ തന്ത്രപരമായിട്ട് അറിയിച്ചു കൊടുത്തത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചിരിച്ച് ഇപ്പം മകനെ മറമാടുന്ന അവസരത്തിൽ ഇന്ദ ദഫ്നി അബീഹി ഫഖീല ലഹു അതൽഹക്കു, കുഞ്ഞ് മരിച്ചപ്പോൾ നിങ്ങൾ ചിരിക്കുക. ഫഖാല അറത്തു അൻ ഉറഗമ ശൈത്താന, ശൈത്താന മുഖം കുത്തിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചത്. ശൈത്താൻ എന്താക്കുന്നത്, നീ കരി അങ്ങനെ പ്രതികേട് കാട്ടുന്നതാ പറഞ്ഞത്. അവനെന്താക്കണം, മുഖം കുത്തിക്കണം, അവൻ്റെ മുഖം മണ്ണിലാക്കണം, അതിന് വേണ്ടി ഞാൻ ചിരിക്കുകയാണ്. അതിനെ അതായത് ശക്തമായ എതിർപ്പ് നടത്തം ശൈത്താനോട്. ഇവിടെ കാളിയാറെ മോൻ മരിച്ചപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടുവിനല്ല. കാപ്പട്ട കാളിയാർക്ക് ഒറ്റമാനയുള്ള ശംസുദ്ദീൻ ബാഖവി നല്ല പണ്ഡിതനും എല്ലാ ഫണ്ടിലും അറിയുന്ന ആളും ബഹുഭാഷാ പണ്ഡിതനാണ്, പ്രാസംഗികനാണ്, ലേഖകനാണ്. ഉപ്പാക്ക് പകരം നിൽക്കാൻ പറ്റിയ ആളെന്നെ. മൂപ്പർ പെട്ടെന്നല്ല മരിച്ചു ഇനി. അപ്പോൾ മൂപ്പർക്ക് വാർദ്ധക്യ സഹജമായ പല കഷ്ടപ്പാടിനും വിഷമത്തിനും കഴിയുമ്പോൾ ഇതും കൂടി അറിഞ്ഞാൽ എന്തെങ്കിലും ആയിപ്പോകുമെന്നെല്ലാം വെച്ച് ജനങ്ങൾ എങ്ങനെ പറയും, എങ്ങനെ പറയും, എങ്ങനെ പറയും. മൂപ്പറെന്താക്കിയന് പോയിട്ട് കുളിച്ച് പുതിയ തുണിക്കപ്പാട്ട് കമീസിലിട്ടിട്ട് അത്രളം തേച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന മോനെ ജനാസ ഏറ്റുവാങ്ങാൻ. മൂപ്പർക്ക് ഒരു കൂസലുമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥക്കാരെ നമ്മ എങ്ങനെ പറയുമെന്ന് വിചാരിച്ചത് അത് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ന്യൂസൊക്കെ കണ്ടില്ലേ, പണ്ട് എൻ്റെ നാളെല്ലാം കാണുമല്ല, നിങ്ങളും കണ്ടില്ല അല്ലേ?
ഈ ഇത് പറഞ്ഞു ഇതെല്ലാം പറഞ്ഞത് പ്രായപൂർത്തിയായ മുമ്പുള്ള കുട്ടികൾ മരണപ്പെട്ടതല്ലേ?
അതാ സബിയാന അമ്മ അവരോടാണല്ലോ കൂടുതൽ കാരുണ്യം ഉണ്ടാവില്ലേ. വലിയ മലക്കനായിട്ട് മരിച്ചാൽ അധികം ഒന്നും കൂസലുണ്ടാവില്ലല്ലോ. തിഫിലെന്ന് ആ അത് തീർന്ന്. കാല അബു അലി റാസി റളിയല്ലാഹുവിന് പറഞ്ഞു, സാഹിബത്തുൽ ഫുലൈല, ഫുലൈലിബിന് ഇയാദ് തങ്ങളോട് ഞാൻ കൂട്ടുകൂടി സലാസീന സന, മുപ്പത് കൊല്ലം. ഫമാ റായിത്തോ ലാഹിക്കൻ വല മുത്തബസിമൻ വല മുസ്തബിശൻ, മൂപ്പർ സന്തോഷപ്രകടനമോ അല്ല പുഞ്ചിരിക്കുന്നതോ ചിരിക്കുന്നതോ ഈ മുപ്പത് കൊല്ലം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇല്ല ജമ്മ മാത്ത ഇബ്നുഹു അലിയുൻ, ഓരോ മകൻ അലി എന്ന കുട്ടി മരിച്ചപ്പോൾ മൂപ്പർക്ക് അന്ന് നല്ല സന്തോഷം. ഫഖീല ലഹു ഫീ ദാലിക, ഇതെന്താ ഇതിങ്ങനെ? ഫഖാല ഇന്നല്ലാഹ ഹബ്ബ അംറൻ ഫഅഹബ്ബതുഹു, അള്ളാഹ് ഒരു കാര്യം ഇഷ്ടപ്പെട്ടപ്പോൾ അതിനെ ഞാനും ഇഷ്ടപ്പെട്ടു. മകൻ മരിക്കണമെന്നല്ല അള്ളാഹിൻ്റെ തീരുമാനം, അത് ഞാൻ അംഗീകരിച്ചു. എന്നെ മറ്റേ പെണ്ണുങ്ങളെ കഥയെന്ന് അത് അത് തീർന്നു. സല്ലല്ലാഹു അലൈഹി.